തെന്നിന്ത്യയിലെ പ്രമുഖ പ്രൊഡക്ഷൻ ഹൗസായ lyca productions തെന്നിന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായ നിർമ്മാണ വിതരണ കമ്പനിയായ ശ്രീ ഗോകുലം മൂവീസുമായി പുതിയ ചിത്രത്തിന്റെ കേരള വിതരണത്തിനായി വീണ്ടും കൈകോർക്കുന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്ന ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഏറ്റവും പുതിയ ചിത്രമായ മിഷൻ ചാപ്റ്റർ വണ്ണിന്റെ ലോഞ്ചിംഗ് വേളയിലാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ പ്രഖ്യാപനമുണ്ടായത്. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നമ്പർ വൺ പ്രൊഡക്ഷൻ ഹൗസുകളിലൊന്നാണ് lyca productions. ബ്രഹ്മാണ്ഡ ചിത്രമായ പൊന്നിയിൻ സെൽവന് ശേഷം രജനീകാന്ത് നായകനായി എത്തുന്ന രണ്ട് ചിത്രങ്ങളും കമൽഹാസൻ നായകനാവുന്ന ഇന്ത്യൻ ടൂവും ഇന്ത്യൻ ത്രീയും അജിത്തിന്റെ വിടാമുയർച്ചി തുടങ്ങി എട്ടോളം ചിത്രങ്ങളാണ് ഇവരുടേതായി റിലീസിന് തയ്യാറെടുക്കുന്നത്. മലയാളത്തിലേക്ക് മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ സഹനിർമ്മാണവും ദിലീപിന്റെ നൂറ്റി അമ്പതാം ചിത്രം നിർമ്മിക്കുന്നതും lyca productions ആണ്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഇൻഡസ്ട്രിയൽ ഹിറ്റായ പൊന്നിയിൻ സെൽവൻ ഒന്നും രണ്ടും ഉൾപ്പെടെ കഴിഞ്ഞ ആറ് ചിത്രങ്ങൾ കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത് ശ്രീ ഗോകുലം മൂവീസാണ്. ഗോകുലം മൂവീസിന്റെ വിതരണ രംഗത്തുള്ള വ്യത്യസ്തമായ മാർക്കറ്റിംഗ് രീതികളിൽ lyca productions സംതൃപ്തത അറിയിച്ചിട്ടുണ്ട്. ഷാറൂഖ് ഖാൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ജവാൻ കേരളത്തിലും തമിഴ്നാട്ടിലും വിതരണത്തിലെത്തിച്ചതും ഗോകുലം മൂവീസാണ്. വർഷങ്ങളായി തന്റെ ചിത്രങ്ങളുടെ പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുക്കാതിരുന്ന ഷാറൂഖ് ഖാൻ ചെന്നൈയിൽ gokulam gopalan ന്റെ ക്ഷണപ്രകാരം gokulam movies ഒരുക്കിയ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ജവാന്റെ വിജയത്തിന് ശേഷം ഷാറൂഖ് ഖാൻ മാസ്മരിക വേഷത്തിലെത്തുന്ന ഡങ്കിയുടെ കേരള തമിഴ്നാട് വിതരണവും gokulam movies തന്നെയാണ് നിർവഹിച്ചത്. അരുൺ വിജയെ നായകനാക്കി വിജയ് സംവിധാനം ചെയ്ത മിഷൻ ചാപ്റ്റർ വൺ പൊങ്കൽ റിലീസായി ജനുവരി പന്ത്രണ്ടിന് പ്രദർശനത്തിനെത്തും. എമി ജാക്സണും നിമിഷ സജയനുമാണ് നായികമാരായി എത്തുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.